أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق الخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين الحمد لله رب العالمين. يا همة الشيخ لنا بهذا المحضر وتأتي في بنظرة تأتي لنا بالظفر. ഫഖാല, അവിടുന്ന് പറഞ്ഞു, ഫതഖറബു ഇലല്ലാഹി തആല ബിഹാദിഹി സ്വലാത്തി, ഈ സ്വലാത്ത് കൊണ്ട് അല്ലാഹു തആലയിലേക്ക് അടുക്കുന്നത്, സൈറു ഫി മഖാമത്തുദ്ദീനി സലാസ, ദീനിന്റെ മൂന്ന് മഖാമുകളിലൂടെയുള്ള ഒരു ആത്മീയമായ യാത്രയാണ് ഈ സ്വലാത്തിലൂടെ സംഭവിക്കുന്നത്. അങ്ങനെയാണ് ആളുകൾ അള്ളാഹിലേക്ക് അടുക്കുന്നത്. ഇത് ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ എന്നാണ് ദീനിന്റെ മൂന്ന് മക്കാമുകൾ. അതുപോലെ ഈ മൂന്ന് മക്കാമുകളിലും ഇസ്ലാമിന് മൂന്ന് തട്ടുകളുണ്ട്, ഈമാനിന് മൂന്ന് തട്ടുകളുണ്ട്, ഇഹ്സാനിന് മൂന്ന് തട്ടുകളുണ്ട്, അതിൽ ഓരോന്നിനും മൂന്ന് തട്ടുകളുണ്ട്. അപ്പൊ ഇതിലൂടെയൊക്കെ കടന്നു പോകുന്നതിലൂടെയാണ് ഒരാളുടെ ആത്മീയമായ യാത്ര നടക്കുന്നത്. അപ്പൊ ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് എന്താ സംഭവിക്കുക? ഈ സ്വലാത്ത് ചൊല്ലിയിട്ടും ഈ ദീനിന്റെ മൂന്ന് മക്കാമുകളിലൂടെയാണ് ഒരാൾ സഞ്ചരിക്കുക. ഇത് ഇതൽ ഇതൽ മഖാമത്തുൽ മുസ്തമിലത്തു അല മവാഖിഫുൽ മുഅലഖുൽ അബ്വാബ്. അപ്പോൾ നമ്മൾ ആദ്യം സ്വലാത്തുൽ ഫാത്തിഹിന്റെ ആദ്യത്തെ വാക്കുകൾ എന്താ? ആരെങ്കിലും സ്വലാത്തുൽ ഫാത്തിഹ ഒന്നിവിടെ പോസ്റ്റ് ചെയ്താലും നന്നായിരിക്കും. അതിലൂടെ നിങ്ങൾ കടന്നു പോകണം, എന്നാലേ നിങ്ങൾക്ക് ഇതിന്റെ രസം മനസ്സിലാവുള്ളൂ. ഫാത്തിഹ ലിമാ ഉഗ്ലിഖ, ഒന്നാമത് നമ്മൾ തുടങ്ങുന്നത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ, അടക്കപ്പെട്ടതിനെ തുറന്ന് തുറന്നു തരുന്ന ആളെന്നാണല്ലോ, തുറക്ക തുറന്നു തരുന്ന ആളെന്നാണല്ലോ അതിന്റെ തുടക്കം. അപ്പോൾ ഇത് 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 മഖാ ഇത് മഖാമാത്തു മുസ്തമിലത്തിൻ അല മവാഖിഫിൽ മുഅലഖത്തിൽ അബ്വാബ്. അപ്പോൾ ഇതിൽ എന്തുണ്ടാവും? ഓരോ ഘട്ടത്തിലും ഓരോ സ്ഥലത്തും അടക്കപ്പെട്ട വാതിലുകളുണ്ടാവും. ഈ മക്കാമുകളിലൂടെ കടന്നു പോവുക എന്ന് പറഞ്ഞല്ലോ, ദീനിന്റെ മൂന്ന് മക്കാമുകളിലൂടെ കടന്നു പോവുക, ഓരോന്നിനും ചെറിയ ചെറിയ വീണ്ടും വീണ്ടും കഷ്ണങ്ങളുണ്ട്. അപ്പൊ ഓരോന്നിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ അതിലൊക്കെ അടക്കപ്പെട്ട വാതിലുണ്ടാവും, അതൊക്കെ തുറന്നു കിട്ടണം. അപ്പൊ സലാത്തുൽ ഫാത്തി എന്താ ചെയ്യുന്നത്? നമുക്കിതിങ്ങനെ ഓരോ ദീനിന്റെ വ്യത്യസ്തമായ മക്കാമുകളിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ അതിന്റെ വാതിലിങ്ങനെ തുറന്നു തരികയാണ്. അതാണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ. ഫാത്തിഹ അടക്കപ്പെട്ടത് തുറന്നു തരിക എന്ന് പറഞ്ഞാൽ ദീനിന്റെ വ്യത്യസ്തമായ മക്കാമുകളിലുള്ള അതിലേക്ക് വരുന്ന വാതിലുകൾ ഓരോന്നിങ്ങനെ തുറന്നു തരിക എന്നാ അതിന്റെ അർത്ഥം. അവ്വലുഹാ ബാബുൽ മതാബ്, അതിൽ ഒന്നാമത്തെ കവാടം എന്താണ്? തൗബയുടെ കവാടാണ്. ഇലൽ ആഖിറി മാ മിനൽ അബ്വാബ്. അവസാനത്തെ എന്താ? മുറാഖബ, മുശാഹദ, മാരിഫ തുടങ്ങുന്ന അവസാനത്തെ വാതിൽ വരെ, അവസാനത്തെ തട്ട് വരെ ഉള്ളതിനും എന്തുണ്ടാവും? ഇതുപോലെ വാതിലുകളുണ്ട്. ആ വാതിലുകളെ തുറന്നു കിട്ടണം. വൽ ഒലിഖ ശാമിലത്തുൻ ലി ജമീഅ ഇസ്തിമാലത്തുൽ ബാബിൽ വാഹിദ്. അപ്പൊ ഓരോ വാതിലിലും ഓരോ ഇതിലും എന്തുണ്ടാവും? ഇങ്ങനെ തുറക്ക അടക്കപ്പെട്ട വാതിലുകളുണ്ടാവും. വൽ ഫത്ഹു മത്ലൂബും ഫി കുല്ലിഹ ലികുല്ലി ഖായിമിൻ വ ഖായിദിൻ. അപ്പോ അതിൽ അതിൽ ഓരോന്നിനെയും ഓരോന്നിന്റെയും വാതിൽ തുറന്നു കിട്ടുക എന്ന് പറയുന്നത് പിന്നെ ആവശ്യമായി വരും. അപ്പൊ ഇതിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഈ വാതിലൊന്ന് തുറന്നു കിട്ടിയാൽ അപ്പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആവശ്യമായി ലിക്കുല്ലി ഖായിമിൻ വ ഖായിദിൻ, നിൽക്കുന്നവനും ഇരിക്കുന്നവനും. ഇവിടെ അതിനർത്ഥം പറഞ്ഞാൽ നന്നായിട്ട് പരിശ്രമിക്കുന്നവനും മടിയനും, ഇത് ആഗ്രഹിക്കുന്നവനും ആഗ്രഹിക്കാത്തവനും ആരൊക്കെയാണെങ്കിലും ഇതിലൂടെ യാത്ര ചെയ്യണോ ആ വാതിൽ തുറന്നിട്ടണം. അപ്പോൾ ആ വാതിൽ തുറന്നു കിട്ടലാണ് നമ്മളെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഒന്നാമത്തത്, അൽ ഫാത്തിഹ് ലിമാ ഉലിഖ. പിന്നെ പിന്നെ അടുത്ത എന്താണ്? വൽ ഖാതിമി ലിമാ സബഖ. അപ്പോൾ അടുത്ത ഭാഗം പറയണം, വൽ ഖത്മു മുഹ്താജുൻ ഇലൈഹി ഫീ ഖാഫത്തിൽ അവാരിദിഹാ മുഅ്താദത്ത്. അപ്പോൾ വൽ ഖത്മു, ഖത്മു എന്ന് പറഞ്ഞ സീൽ, മുദ്രണം. അപ്പം ഇതിലേക്ക് കയറുന്ന ഈ വാതിൽ തുറന്നാൽ എല്ലാവരും കൂടി ഇടിച്ചു കയറും. അപ്പോ എല്ലാവരും ഇടിച്ചു കയറുന്നൊരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അനാവശ്യമായ ആൾക്കാർ എന്ത് ചെയ്യാൻ എന്ത് ചെയ്യണം? അവിടെ നിന്ന് പുറന്തള്ളപ്പെടണം. അതിന് ഒരു എന്ത് ചെയ്യണം? ഒരു സീലുണ്ടാവണം. അതാണ് വൽ ഖത്മു മുഹ്താജുൻ ഇലൈഹി ഫി കാഫത്തി അവാരിദിഹൽ മുഅ്തദ മുഅ്താദത്ത് വഇന്ന ഫിൽ ഖത്മി മഅനൻ ലിസിയാദ വ വഅൽഖൻ ബൈന മുരീദി വവാനി. അപ്പം ഇതിന് യോജിച്ചതല്ലാത്ത ആളുകൾ ഇതിലേക്ക് വരികയും അവർ കാരണമായി മുരീദിന് ഇതിന്റെ ഗുണം ലഭിക്കുക, യഥാർത്ഥത്തിൽ ആഗ്രഹം അള്ളാഹിനെ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവും. ഇത് വാതിലും കൊണ്ട് തുറന്നാൽ എല്ലാവരും കൂടി കയറി ചെന്നിട്ട് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന ഈ ലക്ഷ്യം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിന്റെ ഗുണം കിട്ടാതെ പോകും. അപ്പോൾ ഈ ഹാത്തും എന്ത് ചെയ്യും? ഈ തള്ളിക്കയറി വരുന്ന അനാവശ്യ ആൾക്കാരെ മാറ്റും. ഖാത്തിം എന്ത് ചെയ്യും? വൽ ഖാത്തിമി ലിമാ സബഖ എന്ന് പറയുമ്പോൾ അവിടെ അവിടെ സീൽ ചെയ്യും. സീൽ ചെയ്തിട്ട് ഒഴിവാക്കും കുറെ ആൾക്കാരെ. ഇതിനെ ആഗ്രഹിക്കുന്ന നല്ല ആൾക്കാരെ മാത്രമേ ഇതിലേക്ക് കടന്നാൽ മതി എന്ന രൂപത്തിൽ അതിലേക്ക് കൊണ്ടുവരും.
വഇന്ന ഫിൽ, ഇനി അടുത്ത അടുത്ത ഭാഗം എന്താ? നാസിൽ ഹഖ് ബിൽ ഹഖ്, സത്യം കൊണ്ട് സത്യത്തെ സഹായിക്കുന്നു. അപ്പോ വഇന്ന ഫിൽ നസ്രി ല ഉദ്ദത്തുൻ, ഈ നസ്ർ പിന്നെ നസറിലുണ്ട്, ഈ വിജയത്തിൽ സഹായത്തിലുണ്ട് ഉദ്ദത്തുൻ, ആ പിന്നെ എന്താ പറയാ ആയുധങ്ങളുണ്ട്. ലിമാ യകൂനു മിനൽ ആദാഇൽ മുദ്ഹിലത്തി, നമ്മളെ നമ്മൾ പേടിപ്പെടുത്തുന്ന അമ്പരിപ്പിക്കുന്ന പിന്നെ ശത്രുക്കൾക്കെതിരെയുള്ള, വൽ ആഫാത്തിൽ മുഅ്ദിലത്തി, സങ്കീർണമായ രോഗങ്ങൾക്കെതിരായിട്ടുള്ള, മിനൽ ആമാലിൽ ഹാലിയത്തി, നിരർത്ഥകമായ ആഗ്രഹങ്ങൾക്കെതിരായിട്ടുള്ള, വല്ലവാഹിൽ ഖാദിബത്തി, തെറ്റായ നിയമങ്ങൾക്കെതിരായിട്ടുള്ള ആയുധങ്ങൾ ഈ നസറിലുണ്ട്. നമ്മൾ ഇതിലേക്ക് പ്രവേശിച്ചു. ഇത് ആഗ്രഹിക്കാത്ത ആൾക്കാരെ ഒഴിവാക്കി. ദീനിന്റെ മൂന്ന് മക്കാമാണ് ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ. ഈ ഓരോ കവാട ഓരോന്നിനും കവാടങ്ങളുണ്ട് കവാടങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഈ കവാടങ്ങളിലൂടെ ആദ്യം ഒരു മനുഷ്യൻ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് എന്ന് പറയുമ്പോൾ ഓരോ കവാടം തുറന്നിട്ടു അപ്പൊ അതിലേക്ക് പ്രവേശിക്കും. പ്രവേശിക്കുമ്പോൾ ആവശ്യമുള്ളവരും ആവശ്യമില്ലാത്തവരൊക്കെ ഉണ്ടാവും. ഫാത്തിഹ് ലിമാ സബക്ക് എന്ത് ചെയ്യും? ആവശ്യമില്ലാത്ത ആൾക്കാരെ എടുത്ത് ഒഴിവാക്കും. എന്നിട്ട് ആവശ്യമുള്ള ആൾക്കാർ മാത്രമാവും. ഈ ആവശ്യമുള്ള ആൾക്കാരാണെങ്കിലും അവിടെ ഈ ഈ വന്ന ആൾക്കാരെ ബുദ്ധിമുട്ടാക്കുന്ന ഒരുപാട് ശത്രുക്കൾ അവനുണ്ടാവും. അതുപോലെ അവനെ അവനെ സങ്കീർണമായ രോഗങ്ങളുണ്ടാവും. ലക്ഷ്യം ഹഖീഖത്താണ്, മാരിഫത്താണ്. ഈ മാരിഫത്താവുന്ന ലക്ഷ്യത്തിലേക്ക് അവൻ പോകുന്നതിൻ്റെ ഇടയിൽ അവനെ തടഞ്ഞു നിർത്തുന്ന ഒരുപാട് ശത്രുക്കളുണ്ടാവും. അവന് പിടികൂടുന്ന ഒരുപാട് രോഗങ്ങളുണ്ടാവും. അവനെ ശ്രദ്ധ തെറ്റി തെറ്റിച്ച് കളയുന്ന നിരർത്ഥകമായ ഒരുപാട് ചിന്തകളുണ്ടാവും. അവന് അവനെ പിന്നെ വ്യാകുലപ്പെടുത്തുന്ന, അവനെ തെറ്റിലേക്ക് കൊണ്ടുപോകുന്ന തെറ്റായ നിയമങ്ങളുണ്ടാവും. ഇതിലൊക്കെ അവന് വിജയം പ്രാപിക്കണം. അതിനാണ് നാസിറുൽ ഹഖ് ബിൽ ഹഖ്, സത്യം കൊണ്ട് സത്യത്തെ സഹായിക്കുന്ന ആ ഒരവസ്ഥയിൽ നമ്മളതിനെ കാണുന്നത്. അപ്പോൾ അവിടെ ഒരു സഹായം നമുക്ക് വേണം. ആ സഹായം നമുക്കില്ലെങ്കിൽ നമ്മളവിടെ പരാജയപ്പെടും. അതുകൊണ്ടാണ് നാസിറുൽ ഹഖ് ബിൽ ഹഖ് എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ ആ ഡോറിൻ്റെ ഉള്ളിലോട്ട് കയറി അനാവശ്യമായ ആളുകൾ പുറത്തള്ളി ആ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ നമ്മളെ ശത്രുക്കളും നമുക്ക് നമ്മൾ പ്രയാസം, നമ്മൾ യാത്രനെ തടസ്സം നിൽക്കുന്ന ചിന്തകളും അങ്ങനത്തെ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ അതിനെ തടഞ്ഞു നിർത്തുന്ന ആയുധങ്ങളാകുന്ന ആയുധങ്ങൾ നമ്മൾ കയ്യിലുണ്ടാവണം. അങ്ങനെ അതിനൊക്കെ വെട്ടി മാറ്റി തടഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതാണ് നാസിൽ ഹക്ക് ബിൽ ഹക്ക്.
പിന്നെന്താ? വലഖദ് ഖാന മുരീദു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണം? വലഖദ് ഖാന. പിന്നെന്താ അടുത്ത ഭാഗമുള്ളത്? വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം. സിറാത്തിൽ മുസ്തഖീമായ നേരായ മാർഗത്തിൽ നമ്മുടെ ഹാദി, നമ്മൾ മാർഗദർശനം ചെയ്യുന്നവർ. അപ്പോൾ വലഖദ് കാന മുരീദുൽ ഹിദായത്തി ഇന്ദ തലാതുമി അംവാ അംവാജ് ബിഹാരിൽ ഹഖായിഖുൽ അസ്റാർ. അപ്പം ഇതിലൂടെയൊക്കെ അവൻ യാത്ര ചെയ്ത് ഇസ്ലാമും ഈമാനും കഴിഞ്ഞ് ഇഹ്സാനിലെത്തിച്ചേരുമ്പോ, ഇഹ്സാൻ എന്ന് എന്താ പറഞ്ഞാൽ ഇഹ്സാൻ ഹഖീഖത്താണല്ലോ. അന്ത അബുദല്ലാഹ കഅന്നക തറാഹു ഫഇലം തകുൻ തറാഹു ഇന്നഹു യറാക് എന്ന് പറയുന്നൊരു ഒരു യാഥാർത്ഥ്യത്തിന്റെ ലോകമാണല്ലോ അവൻ തുറന്നു കിട്ടുന്നത്. അപ്പൊ അവിടെ അവന് ആവശ്യമായി വരും ലിൽ ഹിദായത്തി, മുരീദിന് ആവശ്യമായി വരും ഹിദായത്ത്. ഇന്ദ തലാത്തുമിൽ അംവാജ് ബിഹാൽ ഹഖായിഖുൽ അസ്റാരി, ഹഖീഖത്തുകളുടെ, അള്ളാഹുവിന്റെ ഹഖീഖത്തുകളുടെ രഹസ്യത്തിന്റെ സാഗരത്തിൽ നിന്ന് വരുന്ന അലയടിച്ച് വരുന്ന തിരമാലകളുമായി അവൻ ഏറ്റുമുട്ടുമ്പോ അവന് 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 ചിലപ്പം പതറിപ്പോവും. അവൻ പഠിച്ചതോ മനസ്സിലാക്കിയോ ഒന്നല്ല അവനവിടെ അനുഭവിക്കേണ്ടതായി വരിക. അവൻ പഠിച്ചതോ മനസ്സിലാക്കിയതിന്റെ എതിരായിരിക്കും ചിലപ്പോൾ അവൻ അനുഭവിക്കേണ്ടതായിട്ട് വരിക. അപ്പോ ആ ഹക്കായിക്കുകളുടെ ഹക്കായ ഹക്കായിക്കുകളുടെ രഹസ്യങ്ങളുടെ സാഗരത്തിൽ നിന്ന് അലയടിച്ചു വരുന്ന തിരമാലകൾ അവനിലേക്ക് വന്ന് ഏറ്റുമുട്ടുമ്പോൾ അവന് ഹിദായത്ത് അത്യാവശ്യമായി വരും. ലിത്തൗഫീഖ് ലിഖതഅ മഹാമിഹിദ തിൽക്കൽ അഖ്താർ. ഈ ദുർഘടമായ അവസ്ഥകളിലൂടെ പിന്നെ ഇതിനൊക്കെ വെട്ടിമാറ്റി മുന്നോട്ട് പോകാൻ അവന് ഹിദായത്ത് ആവശ്യമായി വരും. അല്ലെ ഹദാ ഇലാ ഹദ്റത്തി വമാ ലഹാ മിനൽ അൻവാർ. അതുപോലെ തന്നെ ദൈവികമായ ഹദ്റത്തിലേക്ക്, ഇലാഹിയ ഹദ്റത്തിലേക്കും അവന്റെ പ്രകാശങ്ങളിലേക്കും അവന് പോവാൻ അവിടെ അവന് ഹിദായത്ത് ആവശ്യമായി വരും. ഫി ആയത്തി ഇഹ്തിയാജി വ ഇത്തിറാർ. എല്ലായിടത്തും നമുക്ക് ഹിദായ ഹിദായത്ത് ആവശ്യമാണ്, പക്ഷെ ഇവിടെ പ്രത്യേകമാണ് ആവശ്യമാണ്. എന്തുകൊണ്ട്? ഫി ആയത്തിൽ ഇഹ്തിയാജ്, വളരെ വലിയ ആവശ്യകതയിൽ, ഇത്തിറാർ എമർജൻസി ആയിട്ട് ആവശ്യമാണ്. ആ സമയത്ത് ഹിദായത്ത് കിട്ടിയില്ലേ തകർന്നു പോകും. അപ്പൊ അവിടെ നമുക്ക് ഹിദായത്ത് നിർബന്ധമാണ്. പെട്ടെന്ന് ഹിദായത്ത് ഹിദായത്ത് കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ പതറിപ്പോകും, നമ്മൾ നമ്മളെ നമ്മൾ ഈമാൻ തെറ്റിപ്പോകും. ആ സമയത്ത് അള്ളാഹിന്റെ ഹക്കായിക്കുകളുടെ ലോകം നമുക്ക് ഒഴിവാക്കപ്പെടുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ പിന്നെ ഈമാൻ തെറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ പഠിച്ചതോ മനസ്സിലാക്കിയതോ ആവൂല, ചിലപ്പോൾ അവിടെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരിക. നമുക്ക് ആ ഹക്കീക്കത്തുകൾ താങ്ങാൻ താങ്ങാനുള്ള ഒരു അവസ്ഥയോ കൽപ്പോ നമുക്ക് ഉണ്ടാ ഉണ്ടാവണമെന്നില്ല. ആ സമയത്ത് നമുക്ക് ഉടൻ ഹിദായത്ത് ആവശ്യമാണ്.
ആ ആ സമയത്ത് എമർജൻസി ആയിട്ട് ഹിദായത്ത് ആവശ്യമാണ്. അതാണ് അൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം, സിറാത്തിക്കൽ മുസ്തഖീമായ വഴിയിൽ നമ്മളെ നമ്മളെ ഹിദായത്തിലാക്കുന്നവൻ ക്കുന്നവർ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഈ സലാത്തുൽ ഫാത്തിഹിലൂടെ നിങ്ങൾ യാത്ര ചെയ്താൽ ദീനിന്റെ ഇസ്ലാം, ഈമാനും ഇഹ്സാനും അടങ്ങുന്ന ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെയുള്ള യാത്ര കാണാൻ പറ്റും. ആദ്യം മള്ളിലേക്ക് ഇങ്ങനെ പ്രവേശിച്ചു, പ്രവേശിച്ചിട്ട് എല്ലാവരും തട്ടിക്കെട്ടി വരും. അപ്പോൾ അതിലെ ചില ആൾക്കാരൊക്കെ ഒഴിവാക്കി നല്ല ലക്ഷ്യത്തിലേക്ക് തേടുന്ന ആൾക്കാർ മാത്രം ത്വരീഖത്തിന്റെ ലോകത്തേക്ക് പ്രവേശിച്ച്, ആ ത്വരീഖത്തിന്റെ ലോകത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മളെ വഞ്ചിക്കുന്ന, നമ്മളെ പ്രയാസപ്പെടുത്തുന്ന, നമ്മൾ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. അവിടെ നമുക്ക് നമ്മളെ സഹായിയായിട്ടുണ്ടാവണം. ആ നാസിൽ ഹക്ക് ബിൽ ഹക്ക്, അതിലൂടെ അങ്ങനെ കടന്ന് നമ്മൾ ഹക്കീക്കത്തിലേക്ക് പ്രവേശിച്ചാൽ അവിടെ വഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം, അവിടെ നമ്മൾ ആ ഒരു ഹക്കീക്കത്തിന്റെ ഇൽമിനെ, അറിവിനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹിദായത്ത് അള്ളാഹിന്റെ ഭാഗത്ത് ഹിദായത്ത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ പതറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതാണ് വഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം. അപ്പോൾ ദീനിന്റെ മൂന്ന് മൂന്ന് മർത്തബയിലൂടെയുള്ള ഒരു യാത്രയാണ് ശരിക്കും സലാത്തുൽ ഫാത്തിഹ. സലാത്തുൽ ഫാത്തിഹിന്റെ ഒരു പ്രത്യേകമായ ഒരു വിശദീകരണമാണ്, എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു വിശദീകരണമാണിത്. ഈ എന്തുകൊണ്ടാണ് ഈ സലാത്തുൽ ഫാത്തിഹ ഇത്രയും മഹത്വം എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം ഇതാണ്. ഇങ്ങനൊരു ഒരു യാത്ര മറ്റൊരു സലാത്തിൽ നമുക്ക് കാണാൻ സാധിക്കൂല. അതാണ് വഖാന വഖാന അൽയഖു ബിൽ മുരീദു അൻ യതഅല്ലഖ ബിഹാദിഹി സ്വലാത്ത് മാ ബൈന ഖാഫത്തി സ്വലാത്തു അലാ നബി നബിയിഹിൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലിൽ ചെല്ലപ്പെടുന്ന എല്ലാ സലാത്തുകളുടെ മുകളിൽ ഒരു മുരീദിന് ഏറ്റവും യോജിച്ച സലാത്ത് ഇതാണ്. ആത്മീയമായ യാത്ര നടത്തുന്ന ആൾക്ക് ആ ഒരാൾ ചിലപ്പം സലാത്ത് കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും ആഫത്തുകൾ രക്ഷപ്പെടലായിരിക്കും. ചിലപ്പോൾ സലാത്ത് കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത് അവനക്ക് റസ്വാസങ്ങളൊന്നും കാണലായിരിക്കും. ചിലപ്പോൾ സലാത്ത് കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്ന അവൻ്റെ കടം വീടലായിരിക്കും. അങ്ങനെ പല കാര്യങ്ങളും അവനുണ്ടാവും. എന്നാൽ ഒരു മുരീദിനെ സംബന്ധിച്ച് മുരീദിന്റെ ഇറാദത്ത്, മുരീദിന്റെ ആഗ്രഹം, മുരീദ് എന്താണ്? അള്ളാഹിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്, ആത്മീയമായ അള്ളാഹിനെ പ്രാപിക്കുക എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹിനെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മുരീദ്, അള്ളാഹുവിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു മുരീദിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ, ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള, ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സലാത്ത് ഏതാണ്? അത് സലാത്തുൽ ഫാത്തിയാണ്, മറ്റേത് സലാത്തിനേക്കാളും. ഇദ്മാ കുല്ല സലാത്തിൻ തഫീഅ ബിമാ തഫിയ ഹിയ മിൻ മിൻ ദുൽമത്തി ദാലിക്കൽ ലൈലിൽ അലിയൽ അലിയാലിൽ ബഹീം. കാരണം എന്താണ്? ഇദ്മാ കുല്ലു സലാത്തിൻ തഫിയ ബിമാ തഫിയ, ഈ ഒരു മറ്റൊരു സലാത്തും ഈ സ്വലാത്ത് നിങ്ങൾക്ക് നേടിത്തരുന്നത് പോലെ ഒന്നും നേടിത്തരൂല. എന്ത് നേടിത്തരൂല? ഹിയ ബിഹി മിൻ ദുൽമത്തി ദാലിക്കൽ ലൈലിൽ അലിയാലിൽ ബഹീമ, ഈ ഈ കൂരിരുട്ടുള്ള അന്ധകാരത്തിന്റെ രാത്രി ആ അന്ധകാരത്തിനെ മാറ്റിത്തരുന്ന രൂപത്തിൽ ഈ സ്വലാത്ത് നിങ്ങൾക്ക് നേടിത്തരുന്ന എന്താണോ അത് മറ്റൊരു സ്വലാത്ത് നിങ്ങൾക്ക് നേടിത്തരൂല. ഈ സ്വലാത്തിലൂടെ ആത്മീയ യാത്ര എന്ന് പറഞ്ഞാൽ മുന്നോട്ടുള്ള യാത്ര നമുക്കൊന്നും അറിയാത്ത, നമുക്കത് അറിയുന്നത് ശരീരത്തിലെ നിയമങ്ങൾ മാത്രം. അതിൻ്റെ അപ്പുറത്ത് എങ്ങനെ അള്ളാഹെ പ്രാപിക്കുക, അള്ളാഹെ അറിയുക, അള്ളാഹെ അറിഞ്ഞാൽ എന്താ സംഭവിക്കുക, ഇതൊന്നും നമുക്കറിയില്ല. അത് കൂരിട്ടുള്ള കൂരോ കൂരിട്ടുള്ള ഒരു യാത്ര, രാത്രി രാത്രിയാണ്. അവിടെ ഇരുട്ടല്ലാതെ ഒന്നുമില്ല. ആ ഒരു യാത്രയിൽ നമുക്ക് ഈ സ്വലാത്ത് നേടിത്തരുന്ന ഒന്ന് മറ്റൊരു സ്വലാത്തിലൂടെ ലഭിക്കൂല. അതാണ് നമ്മൾ ഈ സ്വലാത്തിന്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഒന്ന് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ആദ്യം വിശദീകരിച്ചത് ത്വരീഖത്തുൽ മുഹമ്മദീയനെ കുറിച്ചാണ്. ത്വരീഖത്തുൽ മുഹമ്മദീയ എന്ന് പറഞ്ഞൊരു ഒരു രീതി ഔലിയാക്കന്മാരുടെ ഇടയിലുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ഒരു ഏതെങ്കിലും ത്വരീഖത്ത് സ്വീകരിച്ചിട്ടുണ്ടാവും, ഒരു ശേഖനെ സ്വീകരിച്ചിട്ടുണ്ടാവും. പക്ഷെ അവരൊരു പ്രത്യേക അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ അവർ നിരന്തര സ്വലാത്ത് വർദ്ധിച്ച് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരിൽ കാണുന്ന അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് അവർ മാറുകയും അവർ റസൂലുള്ളാഹികളാണ് അവരെ ശേഖ് എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിൽ അവർ മാറുകയൊക്കെ ചെയ്യും. അത് ആണ് ത്വരീഖത്തുൽ മുഹമ്മദിയ എന്ന് പറയുന്നതിന് പൊതുവായ രൂപം. എന്നാൽ നമ്മളെ ത്വരീഖത്ത് അതിനേക്കാളും പ്രത്യേകപ്പെട്ടതാണ്. നമ്മൾ നമ്മൾ ത്വരീഖത്ത് ത്വരീഖത്തിനെ സ്റ്റാർട്ട് ചെയ്യുന്ന റസൂലുള്ളാഹികളുടെ അടുത്താണ്. എന്തല്ല, നമ്മൾ അതിലേക്ക് എത്തിച്ചേരുന്നതല്ല, തുടങ്ങുന്ന നമ്മളെ ശേഖ് ആരാ എന്ന് വെച്ചാൽ റസൂലുള്ളാഹികളാണ്, സംശയമല്ല. ആ രൂപത്തിൽ നമ്മൾ ത്വരീഖത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന റസൂലുള്ളാഹികൾ, നമ്മൾ ബന്ധം റസൂലുള്ളാഹികളോട് മാത്രമാണ്. അതുകൊണ്ടാണ് മറ്റു വേറെ ആൾ ഈ ത്വരീഖത്തുൽ മുഹമ്മദിയയുടെ ആളുകൾ എത്തിച്ചേരുന്ന ലക്ഷ്യത്തിലേക്ക് ലക്ഷ്യമാണ് നമ്മൾ തുടങ്ങുന്നത്. എന്താ അവരെത്തിച്ചേരുന്ന എന്താ അവർ പറയും, അവസാനം അവർ പറയും, എനിക്ക് വേറെ ആരും വേണ്ട, ഒരു ശേഖും വേണ്ട, ഞാനൊരു ശേഖിൻ്റെ അടുത്തുനിന്ന് മദത് സ്വീകരിക്കുന്നില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാതെ ഒരാളെ ഞാൻ സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നതിലേക്ക് അവരെത്തിച്ചേരും. അതാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ എത്തുന്നത്. അതിനാണ് നമ്മൾ ബയ്യത്ത് ചെയ്യുന്ന സമയത്ത് പറയുന്നത്, നിങ്ങൾ മറ്റൊരു ത്വരീഖത്തിനും സ്വീകരിക്കരുത്, വേറെ ഒരു ശേഖിൻ്റെ അടുത്തുനിന്ന് ബർക്കത്തിന് ബർക്കത്തോ അവരുടെ മദതോ ഒന്നും സ്വീകരിക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ ഈ ത്വരീഖത്ത് റസൂലുള്ളാഹി നേരിട്ടുള്ള കണക്ഷനാണ്. അപ്പൊ ആ കണക്ഷന് വേണ്ടി ആദ്യമേ തിരഞ്ഞെടുക്കാം. ആ മറ്റേ ആളുകളൊക്കെ അവ അതിലേക്ക് എത്തിച്ചേർന്നതാ, നമ്മൾ ആദ്യം അതിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടതാ ആ കണക്ഷന് വേണ്ടിയിട്ട്. അപ്പൊ ആദ്യം ആ കണക്റ്റഡ് ആണ് നമ്മൾ. നമ്മൾ ആ ബയ്യത്ത് ചെയ്യുന്നതിനോട് കൂടെ ഔറാദ് ചെല്ലുമ്പോൾ നമ്മൾ ശരിക്കും റസൂലുള്ളാഹിയോട് നേരിട്ട് കണക്റ്റഡാണ്. അപ്പൊ ആ കണക്ഷൻ ആദ്യമേ എല്ലാ മുരീദിനും ഉണ്ട്. ആ മനസ്സിലാവുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ് വിഷയം. കണക്ഷൻ ഉണ്ട് എന്നുള്ളത് ഒരു മുരീദിന് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ. നമുക്കതൊരു വാല്യൂ വരുന്നില്ല. അപ്പോൾ നമുക്കിങ്ങനെ തോന്നുക എന്താ പറഞ്ഞാൽ, നമ്മളിപ്പോ ഒന്ന് സിയാറത്ത് ചെയ്താൽ, അവിടെ ഒന്ന് പോയാൽ, ഇവിടെ ഒന്ന് പോയാൽ, അവിടെ വലിയുണ്ടല്ലോ, അവിടെ ഒന്ന് പോയി നോക്കട്ടെ, ഈ സ്ഥലത്തും ചൊല്ലി നോക്കട്ടെ, അവിടെ ആ ദിക്റും ചൊല്ലി നോക്കട്ടെ, ആ ഉസ്താദ് ഇങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെ പോയി നോക്കട്ടെ. നമുക്ക് നേരിട്ട് റസൂലുള്ളാഹിയോടുള്ള ബന്ധം നമ്മൾ മനസ്സിലാക്കണില്ല, അതിന്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഏതൊരു സാധാരണ മുരീദിനും റസൂലുള്ളാഹിയോട് നേരിട്ടാണ് ബന്ധം. ആ ബന്ധം അഹമ്മദ് ചേതൻ നമ്മൾ ഉണ്ടാക്കി തന്നതാണ്, ഫ്രീ ആയിട്ട്. കണക്ഷൻ ഫ്രീ ആണ് നമുക്ക്. ആ കണക്ഷൻ കിട്ടിയിട്ട് നമ്മളിങ്ങനെ വളഞ്ഞ കണക്ഷൻ പിടിക്കുക. ഈ അവസ്ഥയായിരുന്നു വലിയ മശായിഖന്മാർ എത്രയോ കഠിനാധ്വാനം ചെയ്ത് ഉണ്ടാക്കിയത്. എന്താ അവരുടെ കഠിനാധ്വാനത്തിന്റെ അവസ്ഥ? അങ്ങ് നേരത്തെ ഞാൻ വായിച്ചില്ലേ, അവരിങ്ങനെ അവർ ആദ്യം ശൈഖിനെ സ്വീകരിക്കും, ത്വരീഖത്ത് സ്വീകരിക്കും, അതിലൂടെ യാത്ര ചെയ്യും, അവരിലെത്തി ലക്ഷ്യത്തിൽ എത്തിച്ചേരും. പിന്നെ അവർ അവരിൽ നിൽക്കൂല. പിന്നെ സലാത്തുല്ലി സലാത്തുല്ലി എങ്ങനെ സലാത്തിൽ റസൂലുള്ളാഹി മുമ്പിൽ ഇരിക്കുക എന്നുള്ള രൂപത്തിൽ ആ സലാത്തിന്റെ അർത്ഥത്തിലേക്ക് ചിന്തിച്ച് റസൂലുള്ളാഹി ആ രൂപം മനസ്സിലെപ്പോഴും കൊണ്ടുവന്ന് പതിനായിരക്കണക്കിന് സ്വലാത്ത് ഡെയിലി ഡെയിലി ഇങ്ങനെ ചൊല്ലി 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 ചൊല്ലി, അതല്ലാതെ വേറെ ഒരു പണിയില്ലാത്ത രൂപത്തിൽ സ്വലാത്തല്ലേ. അങ്ങനെ റസൂലുള്ളാഹി ഓരോ ഹൃദയത്തിലേക്ക് കൊണ്ടുവരികയും പിന്നെ സ്വപ്നത്തിൽ വരികയും പിന്നെ നേരിട്ടാവുകയും, അങ്ങനെയാണ് അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള കണക്ഷൻ ഉണ്ടായിത്തീർന്നത്. ആ കണക്ഷന് ശേഷമാണ് അവർ പറഞ്ഞത് എനിക്ക് വേറെ ആളും വേണ്ട, റസൂലുള്ളാഹി മാത്രം മതി. എന്നാ നമുക്ക് ആദ്യം തന്നെ വെറുതെ വന്നതാ കണക്ഷൻ. ഇനി റസൂലുള്ളാഹികളാണ് നിങ്ങൾ ചെയ്യുന്നത്, നമുക്ക് ആ കണക്ഷൻ വാല്യൂ ഇല്ല. അതോ അപ്പൊ നമുക്ക് വേറെ എവിടെയും പോകാൻ പറ്റൂലേ? നമ്മളെ ചോദ്യം അങ്ങനെ, വേറെ എവിടെയും പോകാൻ പറ്റൂലേ? അപ്പൊ നമുക്ക് ആ സ്ഥാനം നമ്മുടെ നാട്ടിലൊരു മക്കാമുണ്ട്, അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി വന്നൂടെ നമുക്ക്? അല്ലെങ്കിൽ അവിടെ ഒരു ഹൽക്കുണ്ട്, അതിലൊന്ന് ജസ്റ്റ് പങ്കെടുത്തൂടെ? നമുക്ക് നമ്മൾ മനസ്സിലാക്കണില്ല, ആ വലിയൊരു മക്കാമല്ല അങ്ങനെ പങ്കെടുക്കല്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടലും റസൂലുള്ളാഹികളോടുള്ള കണക്ഷൻ ഉണ്ടാക്കലുമാണ് വലിയ മക്കാം. ആ മക്കാമിലേക്കാണ് ആദ്യം തന്നെ നമ്മൾ പ്രവേശിക്കപ്പെട്ടത്. അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രം. നിങ്ങൾ പ്രവേശിക്കപ്പെട്ടു, അതാണ് ഒന്നാമത്തെ മക്കാം. രണ്ടാമത്തത്, നമ്മൾ ആ കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുന്നത്? സാധാരണ ആൾക്കാർ ആ കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ചെയ്യുന്നത് സാധാരണ സ്ഥലത്ത് വെച്ചിട്ടാണ്. അവരിങ്ങനെ തുഴഞ്ഞ് നീങ്ങുക, സാധാരണ തോണിയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിഞ്ഞ് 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 ഇങ്ങനെ വെക്കുക പോവുക. നമ്മൾ ചൊല്ലുന്ന സലാത്ത് സലാത്തുൽ ഫാത്തിയാണ്. അത് ആനയും ഉറുമ്പും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ആ സലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വമാണ് ഒരു ചെറിയ രൂപത്തിൽ നമ്മൾ കുറച്ച് മുമ്പ് വിശദീകരിച്ചത്. അതിൻ്റെ ഒരു ചെറിയ വിശദീകരണം. കാരണം സലാത്തുൽ ഫാത്തി അത്രയും ഉന്നതമായ സലാത്താണ്, മറ്റേത് സലാത്തിനേക്കാളും. അപ്പോൾ ആ സലാത്താണ് നമ്മളെപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുക, ആ കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി. കണക്ഷൻ ഉണ്ടാക്കി ആദ്യം നമുക്ക് കണക്ഷൻ ഫ്രീ ആയി തന്നു. ഞാൻ കണക്ഷൻ നമ്മൾ എന്ത് ചെയ്യണം? മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ആ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നമ്മളോട് നമ്മളോട് കൽപ്പിച്ചതാണ് സലാത്തുൽ ഫാത്തി. സലാത്തുൽ ഫാത്തി ധാരാളം ചെയ്യുന്നു. ഈ ആ സലാത്തുൽ ഫാത്തിയിലൂടെ നമ്മൾ ശ്വാസങ്ങളോടുള്ള കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖലീഫയിലേക്കും കാലഘട്ടത്തിന്റെ റസൂലുള്ളാഹി ഖലീഫയിലേക്കൊക്കെ നമ്മൾ ബന്ധം സ്ഥാപിക്കുന്നത്. നമ്മളിപ്പോൾ ഷെയ്ഖിലേക്ക് നമ്മളിതൊക്കെ പറയുമ്പം നമ്മൾ ഷെയ്ഖിലേക്ക് ഇങ്ങനെ ഹൃദയം ചെരിഞ്ഞാൽ അപ്പൊ അത് പ്രശ്നമില്ല, ശ്വാസങ്ങളിലേക്കല്ലേ ചെരിയേണ്ടത്, ഷെയ്ഖിലേക്കാണോ എന്നൊക്കെ നമ്മൾ ഹൃദയം ചോദിക്കും. യഥാർത്ഥത്തിൽ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കുള്ള കണക്ഷൻ മറ്റുള്ളവർക്ക് അവരുടെ അവസാനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണക്ഷൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം തുടക്കമാണ്. തുടക്കത്തിൽ റസൂലുള്ളാഹി എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ വേണ്ടതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമകളെ പ്രതിനിധികളെ മനസ്സിലാവണം. ഓരോ കാലഘട്ടത്തിലും റസൂലുള്ളാഹി ഒരു ഖലീഫുണ്ട്. ആ ഖലീഫയിലൂടെ അല്ലാതെ പ്രപഞ്ചത്തിൽ ഒന്നും റസൂലുള്ളാഹി ചെയ്യുന്നില്ല. ഒരാളെ മനസ്സിലായാൽ ആ ഖലീഫിനെ മനസ്സിലാക്കണ്ടേ?
ആരിലൂടെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്നും മനസ്സിലാവണമല്ലോ. അപ്പോൾ ആ ഖലീഫക്ക് വേറെ ഖലീഫന്മാരുണ്ട്. അപ്പോൾ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധത്തിലൂടെയാണ് നമ്മൾ മശായിഖുമാരെ മനസ്സിലാക്കുന്നത്. ആ ബന്ധത്തിലൂടെയാണ് നമ്മൾ അഹമ്മദ് തിജാനി തങ്ങൾ മനസ്സിലാക്കുന്നത്. ആ ബന്ധത്തിലൂടെയാണ് ഇബ്രാഹിം നിയാസ് മനസ്സിലാക്കുന്നത്. ആ ബന്ധത്തിലൂടെയാണ് നമ്മൾ ശേഖനെ മനസ്സിലാക്കുന്നത്. ആ ബന്ധത്തിലൂടെ നമ്മൾ ഷെയ്ഖിലേക്ക് ഫോക്കസ് ആവണത്. അപ്പോൾ ഷെയ്ഖിലേക്കുള്ള ഫോക്കസ് ചെറിയൊരു കാര്യമാണെന്ന് മനസ്സിലാക്കരുത്. നമ്മൾ വിചാരിക്കും നമ്മളിപ്പോൾ നമ്മളിപ്പോൾ തരീഖത്ത് റസൂലുള്ളാഹിലേക്കല്ലേ, അപ്പോൾ നമ്മൾ ഷെയ്ഖിലേക്ക് ഫോക്കസ് ചെയ്യുന്നത് ശരിയാണോ? നമ്മൾ ഷെയ്ഖിനെ കാണുക അനുഭവിക്കുക ശരിയാണോ? ഇത് ശരിയാണോന്ന് ചോദിച്ചാൽ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളിൽ തങ്ങളാണ് നമുക്ക് ആ ഒരു അവസ്ഥ തരുന്നത്. ആ അവസ്ഥ വെറുതെ ഉണ്ടായി തീരൂല. നമുക്ക് ഓൾറെഡി ആ ഒരു അവസ്ഥയിലേക്ക് ശ്വാസങ്ങളിലേക്കുള്ള കണക്ഷൻ ആദ്യം വന്നു. പിന്നെ നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നു, സ്വലാത്തുൽ ഫാത്തിഹ അധികരിപ്പിക്കുന്നു, നമ്മൾ ഔറാ തർബിയൊക്കെ ചൊല്ലുന്നു. അതിലൂടെ നമുക്ക് അള്ളാഹിനെ അറിയാൻ സാധിക്കുന്നു. അതിലൂടെ ഈ മശായിഖന്മാരുടെ ഹഖീഖത്തുകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ നമ്മൾ സൃഷ്ടിയിലേക്ക് വരുന്നു. അങ്ങനെ ഇതിലേക്ക് നമ്മൾ ഷെയ്ഖിനൊക്കെ അവസാനം അതിലൂടെ നമ്മൾ അറിഞ്ഞു തീരുന്നതാണ്. അങ്ങനെ അറിഞ്ഞ് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഷെയ്ഖിലേക്ക് നമ്മൾ തിരിഞ്ഞാൽ മതി. കാരണം ആ ഷെയ്ഖിലേക്ക് തിരിയലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിയൽ തന്നെയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖലീഫനെയാണ് നമ്മൾ അതിലൂടെ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ നമ്മൾ ത്വരീഖത്തിന്റെ മഹത്വമാണ്. ഈ